സാധാരണഗതിയിൽ സമരങ്ങൾ നടത്തുമ്പോൾ നമ്മൾ കമ്മീഷൻ ഓഫീസിൽ നിന്ന് പെർമിഷൻ വാങ്ങാറുണ്ട്. ഇന്നലെയും അത് കൃത്യമായിട്ട് ഞാൻ തന്നെ നേരിട്ടാണ് പോയത്. അപ്പോൾ നേരിട്ട് പോയി അവിടുത്തെ സർക്കിളിനോട് കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം അതിന് ഓർഡറും തന്നു, നിങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ പന്തലിടുന്നുണ്ടോ എന്ന് ചോദിച്ചു, പന്തലിടുന്നില്ല. എന്തെങ്കിലും ഒരു വിദ്വേഷ പ്രസംഗം ഉണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല. അപ്പോൾ അദ്ദേഹം ചോദിച്ചതിനെല്ലാം മറുപടി നമ്മളിവിടെ ചെയ്യുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മ്യൂസിയം SIയും സർക്കിൾ ഇൻസ്പെക്ടറും വന്നിട്ട് ഇത് നടത്താൻ പാടില്ല, പാലഭിഷേകം നടത്താൻ പാടില്ല, പടക്കം പൊട്ടിക്കേണ്ട, ശരി ഓക്കെ, നമ്മൾക്ക് വാഹനങ്ങൾ ഇത്രയും പോകുന്നത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ പാലഭിഷേകം എന്തുകൊണ്ട് നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞെന്നുള്ളത് അത് പുരുഷന്മാരോടുള്ള അനീതിയാണ്. പുരുഷന്മാർ എന്ത് ചെയ്താലും അതിനെതിരെ തടസ്സം നിൽക്കുക, നടത്താതിരിക്കുക എന്നുള്ള ഏതൊക്കെ അത് എനിക്കൊന്ന് പറഞ്ഞാൽ ഒരുവിധം ഈ ഫെമിനിസ്റ്റ് ചിന്താഗതിയുള്ള കുറച്ച് സ്ത്രീകളെ സൂചിപ്പിക്കുവാൻ വേണ്ടി മാത്രമുള്ള ഡയലോഗുകളായിട്ടാണ് നമുക്ക് തോന്നിയത്. അങ്ങനെ വരാൻ പാടില്ല. കാര്യം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ നീതിയാണ്. ഇവിടെ ഈക്വാലിറ്റി പറഞ്ഞിട്ട് പുരുഷന്മാർ എന്തോ അവർക്ക് പ്രിവിലേജ് അങ്ങ് കൊടുത്തിരിക്കുകയെന്നാണ് പറയുന്നത്. ഇവിടെ പ്രിവിലേജ് ഉള്ളത് യഥാർത്ഥത്തിൽ സ്ത്രീകൾക്കാണ്, അല്ലെ? പുരുഷന്മാർ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഇവിടെ നിന്നൊന്ന് നേരെ ഒരു പ്രതിഷേധിക്കാൻ പറ്റുന്നില്ല, നേരെ ഒന്നും സംസാരിക്കാൻ പറ്റുമോ? സ്ത്രീകൾ ഇവിടെ നിന്ന് തെറി വിളിച്ചാൽ പോലും അവരെ കേസെടുക്കുവാനോ അറസ്റ്റ് ചെയ്യാനോ ഇവിടുത്തെ പോലീസിന് ധൈര്യമുണ്ടോ? അങ്ങനെ ചെയ്യാറില്ലല്ലോ. വനിതാ സംഘടനകൾ എത്രയോ ഇവിടെ കിടന്ന് അഴിഞ്ഞാടിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സ്ത്രീക്കെതിരെ കേസെടുത്തിട്ടാണ് നമ്മൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ പുരുഷന്മാരുടെ സംഘടന എന്തുമാകാം ആർക്കും, അതാണ് ഇവിടെ നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പുരുഷാവകാശ കമ്മീഷൻ വേണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അതുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അത് ഡൽഹിയിലെ കേന്ദ്രത്തിൽ വരെ ഞങ്ങൾ അതിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു തുടങ്ങി. A. M. Basheer sir ഇവിടുത്തെ ജഡ്ജിമാർക്കുള്ള ഒരു മാതൃകയാണ്. അദ്ദേഹത്തെ കണ്ടു പഠിക്കണം. കമാൽ പാഷയെ പോലുള്ളവരെ കണ്ടല്ല പഠിക്കേണ്ടത്. കമാൽ പാഷയെ പോലുള്ളവർ സമൂഹത്തിന് ആപത്താണ്. ഒരു തെറ്റായിട്ടുള്ള മെസ്സേജാണ് സമൂഹത്തിന് ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നത്. നിങ്ങൾ കൊലപാതകം ചെയ്താൽ പോലും നിങ്ങൾക്ക് സുഖമായിട്ട് പുറത്ത് വരാമെന്നുള്ളൊരു മെസ്സേജാണ് കമാൽ പാഷ സാർ കൊടുത്തത്. അത് പാവാടകളുടെ സ്വഭാവമാണ്. സ്ത്രീ യഥാർത്ഥ ആണും പെണ്ണും കെട്ട സ്വഭാവമാണ് അദ്ദേഹം പറഞ്ഞത്. പുരുഷന്മാർക്ക് നീതി ഉണ്ടാവണം ഇവിടെ, സ്ത്രീകൾക്ക് മാത്രമല്ല.